ഹായ്, ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് എൻ്റെ ഗാർഡൻ കളക്ഷനിലുള്ള Poinsettia എന്ന് പറയുന്ന പ്ലാന്റ് ആട്ടോ. കാണുമ്പോൾ നല്ല രസമല്ലേ? ഒരു പിങ്ക് ഷെയ്ഡിൽ നമ്മുടെ ഗാർഡനിലൊക്കെ മനോഹരമാക്കാനായിട്ട് സാധിക്കുന്ന ഒരു പ്ലാന്റ് ആട്ടോ ഇത്. ഇതൊരു ഇമ്പോർട്ടഡ് പ്ലാന്റ് ആണ്. ഇത് ഒരു സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇലച്ചെടിയല്ല, എന്നാൽ അതുപോലെ തന്നെ ഒരു കളർ ഷെയ്ഡ് മാറുന്ന ഒരു തരം ചെടിയാട്ടോ. ഇതിൻ്റെ പൂവിന് ഭംഗിയില്ല, പൂവിനേക്കാൾ കൂടുതൽ ഇലകൾക്കാട്ടോ ഭംഗി. ഇതാണ് അതിൻ്റെ പൂവെന്ന് പറയുന്നത്, ഇതാണ് അതിൻ്റെ കളർ എന്ന് പറയുന്നത്. അപ്പോൾ അതിൻ്റെ ആദ്യത്തെ ലീഫ് ഒരു ലൈറ്റ് ഒരു ഗ്രീൻ കളറിലായിരിക്കും ഇത് നിൽക്കുന്നത്. അതിന് ശേഷമാണ് ഇത് ലൈറ്റായിട്ട് ഗ്രീൻ പ്ലസ് പിങ്ക് എന്നുള്ള കളറിലേക്ക് വരും. അടുത്ത ലീഫ് വരുമ്പോഴേക്കും കറക്റ്റ് കുറച്ചുകൂടെ ഒരു പിങ്ക് ഷെയ്ഡ് വരും. ഉള്ളിലേക്ക് ഉള്ളിലേക്ക് ലീഫ് വരും തോറും ഇതിൻ്റെ കളേഴ്സ് കൂടിക്കൂടി വരും കേട്ടോ. പിന്നെ കളറ് ഫെയ്ഡഡ് ആകുമ്പോഴേക്കും ദേ ഇല്ല അതുപോലെ തീമഞ്ഞ കളറിലാട്ടോ വരുന്നത്. അപ്പം എൻ്റെ കയ്യിൽ തന്നെ രണ്ട് കളറിലേ ഉള്ളൂ, ഒന്ന് പിങ്ക് ഷെയ്ഡും പിന്നെ ഒരു തീമഞ്ഞ ദേ ഈ ഒരു കളറിലുള്ള ഷെയ്ഡും ആട്ടോ. അതിൽ ഏകദേശം ഇലയൊക്കെ കൊഴിഞ്ഞ് അതിൻ്റെ ബാക്ക് ടു സ്റ്റേജ് ഗ്രീൻ കളറിലേക്ക് വന്നിട്ടുണ്ട്. അപ്പം ഇതാണ് ഇങ്ങനെ നിൽക്കുന്നത്. ഇതിങ്ങനെ നിർത്താൻ തന്നെ ഒരുപാട് ഞാൻ കഷ്ടപ്പെട്ടിട്ടാണ് ഇതിങ്ങനെ പിടിച്ച് നിൽക്കുന്നത് കേട്ടോ. കാരണം ഒരു 3 വർഷത്തോളം ഞാനിത് പിടിപ്പിക്കാൻ നോക്കിയിട്ട് യാതൊരു കാര്യത്താലും നടക്കുന്നില്ലായിരുന്നു. അവസാനം എങ്ങനെയോ ഇതിനകത്തുനിന്ന് ഒരു വലിയ മദർ പ്ലാന്റിന് കുറേ തൈകൾ വെട്ടി വെട്ടി വെച്ചിട്ടാണ് ഇത് ഇപ്പം ഇങ്ങനെ കാണുന്നത് കേട്ടോ. അപ്പം അതിൻ്റെ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ബൈ.